മണിപ്പൂരിൽ സംഘർഷം രൂക്ഷം. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ വീടിനു നേരെയും ആക്രമണമുണ്ടായി. സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തി രാഹുൽ ഗാന്ധി. വിവിധ സ്ഥലങ്ങളിൽ കനത്ത ജാഗ്രത തുടരുകയാണ്.
അശാന്തമായി Manipur. കഴിഞ്ഞ ദിവസം തന്നെ മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ദേവാലയങ്ങൾക്കും വീടുകൾക്കും നേരെ വ്യാപക ആക്രമണമുണ്ടായി. കുക്കികൾ ഇവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയ 6 പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതിനു ശേഷമാണ് സ്ഥിതി ഇത്രയും വഷളായത്. മുഖ്യമന്ത്രി ബീരൻ സിംഗിന്റെ വീടിനു നേരെയും ആക്രമണമുണ്ടായി. അതുമാത്രമല്ല, പ്രതിഷേധക്കാർ മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും വീടുകളടക്കം തീയിട്ട് ആക്രമിച്ചു. ഇംഫാൽ വെസ്റ്റിൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അനിശ്ചിതകാലത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കൂടാതെ 7 ജില്ലകളിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ 2 ദിവസത്തേക്ക് നിർത്തിവെച്ചു. മണിപ്പൂരിൽ സംഘർഷം വീണ്ടും തുടരുന്നതിനാൽ മിസോറാമിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. Manipur വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ തന്നെ ഇടപെടൽ നടത്തണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി അടിയന്തരമായി മണിപ്പൂരിൽ എത്തണമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.